ഡെറാഡൂണിൽ രാഷ്ട്രപതിക്ക് വിശേഷാൽ പിറന്നാൾ ആഘോഷം. കാഴ്ചാപരിമിതിയുള്ളവർക്കായുള്ള ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികളാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനായി സവിശേഷ സമ്മാനമൊരുക്കിയത്. വികാരാധീനയായാണ് രാഷ്ട്രപതി ഇതിനോട് പ്രതികരിച്ചത്.
National Institute of Empowerment of Person with Visual ഡിസബിലിറ്റീസിലെ വിദ്യാർത്ഥികളാണ് രാഷ്ട്രപതിക്ക് ഈ സമ്മാനം ഒരുക്കിയത്. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി ഉത്തരാഖണ്ഡിലെത്തിയതായിരുന്നു മുർമു. തന്റെ അറുപത്തിയേഴാമത്തെ പിറന്നാൾ സമ്മാനം രാഷ്ട്രപതി ഒരിക്കലും മറക്കില്ല. തനിക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ പ്രകടനം കണ്ട് രാഷ്ട്രപതിക്ക് കണ്ണീർ നിയന്ത്രിക്കാനുമായില്ല. ഹൃദയത്തിൽ നിന്നുള്ള പാട്ടായിരുന്നു അത്, അതിമനോഹരം, രാഷ്ട്രപതി പിന്നീട് പറഞ്ഞു. വ്യാഴാഴ്ചയാണ് രാഷ്ട്രപതി ഉത്തരാഖണ്ഡിലെത്തിയത്. യോഗാ ദിനത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പരിപാടികളിൽ മുർമു പങ്കെടുക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഉൾപ്പെടെ നിരവധി പേരാണ് രാഷ്ട്രപതിക്ക് പിറന്നാളാശംസകൾ പങ്കുവച്ചത്. നാഷണൽ ഡെസ്ക്, Janam.